നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ KAHWAയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഒന്നിനു പുറകെ മാത്രം നായി. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! അധികാരികളുടെ മുഷ്ടിനു മുന്നിൽ, മുട്ടുമടക്കാൻ മനസ്സില്ല. ഒന്നിച്ചൊറ്റക്കെട്ടായി മുന്നോട്ട്! ഒന്നിച്ചൊറ്റക്കെട്ടായി മുന്നോട്ട്!
ആശാ വർക്കർമാരെ ആരോഗ്യവകുപ്പിൽ സ്ഥിരപ്പെടുത്തുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ 5 ലക്ഷം രൂപയായി പ്രഖ്യാപിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും.
ആദ്യമായി തന്നെ ഇവിടെ ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആശാ വർക്കർമാരെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആരോഗ്യ മേഖലയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നവരെന്ന നിലയിൽ നമ്മളുടെ വളരെ പരിമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്നാണ് അധികാരികൾ പറയുന്നത്. നമ്മൾ ഈ വരാൻ പോകുന്ന ബഡ്ജറ്റിൽ ഗവൺമെന്റ് ആശാ വർക്കർമാരുടെ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, നമ്മൾ നോക്കുകയാണ്. നമ്മൾ നിരവധി യോഗങ്ങളിൽ പങ്കെടുത്തു.
നമ്മൾ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, സർക്കാർ ഇത്രയും നാളായിട്ട് നമ്മുടെ മുൻപിലേക്ക് കണ്ണായി എത്തിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സമരത്തിന് നിർബന്ധിതമായിരിക്കുന്നത്. ഇപ്പൊ വരുന്നത് നമ്മളെ സമരം, തുടർന്നുള്ള സമരത്തിന്റെ ഒരു സൂചനയായി മാത്രമാണ് ഈ സമരം കൊണ്ടുപോകുന്നത്.
CPI Panathura branch സമ്മേളനം നടന്നു. ചെറുപ്പക്കാരുടെ ഇടയിലെ ലഹരി ഉപയോഗവും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കുന്നതിന് ക്യാമ്പയിൻ സംഘടിപ്പിക്കണമെന്ന് ബ്രാഞ്ച് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. CPI നേമമണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പ്രതാപ് സിംഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ പനത്തുറ പി ബൈജു അധ്യക്ഷനായി. CPI Nemom മണ്ഡലം secretary Pappanamcode Ajayan, Kalady Premachandran, local committee secretary Vellar Sabu, Bhuvaneshwari, Thiruvalla മധു തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. ബ്രാഞ്ച് സെക്രട്ടറിയായി വി നാഗേന്ദ്രനും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കൃഷ്ണനും തെരഞ്ഞെടുക്കപ്പെട്ടു.